Trivandrum ബൈപാസ്സിലൂടെ പോയപ്പോഴാണ് ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച കണ്ടത്. എന്തായാലും ആ വ്യത്യസ്തത എന്താണെന്ന് നിങ്ങൾ കാണുക. എന്നോടൊപ്പം ഉള്ളത് നിഷാൻ അല്ലേ?
അതെ.
നിഷാനാണ്. നിഷാന്റെ വണ്ടിയാണ് ഇത്. കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് തോന്നി, അങ്ങനെ ആളിനെ ഞാൻ പിടിച്ചു നിർത്തിയാണ്. സത്യം പറഞ്ഞാൽ ഇത് എന്താണ്, വീൽ ചെയർ പ്ലസ് വണ്ടിയാണോ?
അതെ, വീൽ ചെയർ പ്ലസ് വണ്ടിയാണ്. അതായത് ഇത് വീൽ ചെയറിലുള്ള ആൾക്കാർക്ക് ആരെയും ആശ്രയിക്കാതെ സ്വന്തമായിട്ട് യോജിപ്പിച്ച് ഓടിക്കാൻ പറ്റുന്ന ഒരു സ്കൂട്ടറാണ്. അപ്പോൾ അതെ, അപ്പൊ ഇത് ബാറ്ററി പവേർഡ് ആയിരിക്കും.
സ്കൂട്ടറാണ്. ആ,
ഞാൻ ഇരിക്കുന്ന വാഹനം, ഇത് വീൽ ചെയർ വരുന്നത് മാനുവലാണ്. 5 വർഷം മുന്നേ ഒരു വേറൊരു വാഹനം കൊണ്ട് നേരെ ഇടിച്ചത് കൊണ്ട് സ്പൈനൽ ഇഞ്ചുറിയും മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സും ഉണ്ടായിരുന്നു. അപ്പം ഒരു വർഷം ബെഡ് റിട്ടൺ ആയിരുന്നു, കിടപ്പിലായിരുന്നു. പിന്നെ മുന്നോട്ട് ഓവർകം ചെയ്ത് വന്നു. എൻ്റെ പേര് നിഷാൻ നിസാർ എന്നാണ്. അപ്പൊ ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. അപ്പൊ ഞാൻ ഇപ്പോൾ കറന്റ് ഇപ്പോൾ ഇത് ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. അല്ലാതെ ഒരു പാഷനായിട്ട് മോഡലാണ്, ഫാഷൻ ഷോസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ട്രാൻസ്ഫറിംഗ് ഒക്കെ അല്ലാതെ മാറിയിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ എനിക്ക് ബെഡിലോട്ടാണെങ്കിലും നോർമലി ട്രാൻസ്ഫർ ചെയ്തിരിക്കാം.
ഇങ്ങനെ
ആ വീൽ ചെയറിൽ തന്നെ ആയിരിക്കും കയറി പോകുന്നത്.
തന്നെ അങ്ങ് കേറി.
അതെ, വീൽ ചെയറിൽ കയറി പോകും. പിന്നെ നമുക്ക് അങ്ങനെയും കയറി പോകണമെങ്കിലും അതനുസരിച്ചുള്ള ആക്സസിബിലിറ്റി കൊണ്ടുവരണം. ഒരു വീൽ ചെയർ ഫ്രണ്ട്ലി എൻവയോൺമെന്റിലാവണം. എന്നുവെച്ചാൽ ആർക്കും ബാരിയർ വരാൻ പാടില്ല.
അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കിയ സ്ഥലങ്ങൾ എവിടെ?
ബാരിയർ പിന്നെ ഉറപ്പായിട്ടും നമ്മളിപ്പോ എവിടെ പോയാലും എല്ലായിടത്തും അങ്ങനെ ആക്സസിബിലിറ്റി ഉണ്ടാവണമെന്നില്ല.
ഉം
ഇപ്പോ റെസ്റ്റോറന്റ്, ഇപ്പൊ ഫുഡ് കഴിക്കാനൊക്കെ ഒറ്റയ്ക്കായിരിക്കും പോകുന്നത്.
ഉം
നമുക്ക് പോയി കയറി കഴിക്കണമല്ലോ. അപ്പൊ അതിന് പോലും എല്ലാ ഹോട്ടലിലും ഇതുപോലെ ആക്സസിബിലിറ്റി വെക്കുന്നില്ല, റാമ്പുകളൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ഉം ഉം
ഒരാളെ ഹെൽപ്പോട് കൂടിയാണ് വെക്കുന്നത്. അപ്പൊ എപ്പോഴും നമുക്ക് പോയി ചോദിക്കാൻ പറ്റില്ലല്ലോ.
ഉം
അപ്പൊ എല്ലാരും ഹെൽപ്പ് ചെയ്യണമെന്നില്ല. അപ്പൊ അതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ പോകുമ്പോഴൊക്കെ അല്ലാതെ ആക്സസിബിലിറ്റി വരുന്നത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് എവിടെ ഉണ്ടെന്ന് കൺഫേം ആക്കിയിട്ടാണ് പോയി നിൽക്കുന്നതൊക്കെ.
ഉം ഉം
ഹോട്ടലിലൊക്കെ പോയി നിൽക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ലൈക്ക് നമുക്ക് ലൈഫിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു മൂമെന്റിൽ ലൈക്ക് ഒരു ലൈഫ് ചേഞ്ച് മൂമെന്റ് ഉണ്ടാവും. ഇതുപോലെ ഡൗൺ ആയി പോകുന്ന മൂമെന്റ് ഉണ്ടാവും. അതിലങ്ങനെ തളർന്നു പോവാതെ നമുക്കൊരു മൈൻഡ് സെറ്റോട് കൂടി തന്നെ ഒരു പ്രതീക്ഷ വേണം. ഹോപ്പോട് കൂടി നമുക്ക് എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ ചെയ്തു പോവുക. ചിലപ്പോ ചെയ്യുമ്പോ ആദ്യമൊക്കെ കുറെയൊക്കെ വീഴ്ചകൾ ഉണ്ടാവും, ഒരുപാട് തവണ ഉണ്ടാവും വീഴ്ച. അപ്പൊ അതിലും വീണ് പോവാതെ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഇഷ്ടപ്പെടുന്ന കാര്യം മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക, നമ്മളിൽ വിശ്വസിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. മൈൻഡ് സെറ്റും നമ്മൾ ഒരെണ്ണം ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് എനിക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാലേ ശരിയാകുമോ എന്നാണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കാതെ നമ്മൾ ശ്രമിക്കുക. ചിലപ്പോ അവിടെ എവിടെയാണോ നമുക്കൊരു ലൈഫ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതാണ്. അപ്പൊ ഒരുപാട് പേരുടെ ലൈഫിൽ ഞാൻ അങ്ങനെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ IIT മദ്രാസിലെ ഒരു ഇന്നോവേഷൻ ആണ്, ചെന്നൈ കമ്പനിയാണ്.
ഉം
അപ്പോ ഇതിൽ ഈ ഒരു കമ്പനി തന്നെ ഒരുപാട് പ്രോഡക്ട്സുകൾ വരുന്നുണ്ട്.
ഉം
കൂടുതലും അവരെ ഒരു എംപവർ ചെയ്യുക, ലൈവ്ലിഹുഡ് ക്രിയേറ്റ് ചെയ്യുക, അതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. ഒരുപാട് ആൾക്കാർ ഇതുപോലെ ഇതുവഴി തന്നെ ഒരുപാട് സൊമാറ്റോയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ കേരളത്തിൽ അങ്ങനെ വന്നിട്ടില്ല, പക്ഷെ തമിഴ്നാട്, ബാംഗ്ലൂർ ആ ഭാഗത്തൊക്കെ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. മോട്ടോർ ബാറ്ററി ഇപ്പൊ വരുന്നത് 25 കിലോമീറ്ററിന്റെ ബാറ്ററിയാണ്. അതായത് 30 കിലോമീറ്റർ, 30 കിലോമീറ്റർ റേഞ്ചിൽ നമുക്ക് യാത്ര ചെയ്യാം.
ബാറ്ററി
അല്ലാതെ നമുക്ക് പുതിയ മോഡൽ ഇറങ്ങിയിട്ടുണ്ട് 50 കിലോമീറ്റർ റേഞ്ച് വരുന്നത്. അപ്പൊ അത് കുറച്ചുകൂടി റേറ്റിനൊരു ചേഞ്ച് ആവും.
ഇത് എത്ര നാളായി എടുത്തിട്ട്?
അങ്ങനെ ഇതിപ്പോ ഒരു 2.5 വർഷം ഒരു കുഴപ്പമില്ല ഇതുവരെ.
ഒരു കുഴപ്പമില്ല.
കോസ്റ്റ് ഇപ്പോൾ 25 കിലോമീറ്ററിന്റെ അത് വരുന്നത് 1,05,000 രൂപയും 50 കിലോമീറ്ററിന് വരുന്നത് 1,15,000 രൂപയാണ് വരുന്നത്.
എന്തായാലും ഓൾ the best Ishan. ഒത്തിരി സന്തോഷം.
Thank you, thank you.
നല്ല വെയിലുണ്ട്, അതിനിടയ്ക്കാണ് ഇഷാൻ നമുക്ക് വേണ്ടി സംസാരിച്ചത്. കാരണം ഇത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി വലിയൊരു മോട്ടിവേറ്റർ കൂടിയാണ് ഇഷാൻ. ഓൾ the best, എല്ലാ നന്മകളും ഉണ്ടാവട്ടെ.